ഓം ബും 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 പസ്യ. ഇനി ഡാഡി സ്വാമി പറയുന്നത് മോഹൻ സ്വാമി ശ്രദ്ധിച്ച് കേൾക്കണം. ആയ കാലത്ത് ഡാഡി സ്വാമി കാള കളിച്ച് നടന്ന് ജോലിക്കും കൂലിക്കും പോകാതെ മോഹൻ സ്വാമിയുടെ ഫ്യൂച്ചർ നശിപ്പിച്ചെന്ന് മോഹൻ സ്വാമിക്ക് തോന്നുന്നുണ്ടോ?
ഓം പസ്യ.
ആ, നിന്റെ ആ പരാതി പരിഗണിച്ച് നിനക്ക് ജീവിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം ഇട്ട് തരാൻ ഞാൻ തീരുമാനിച്ചിരിക്കുക.
Super market.
ഓംപസ്യ അല്ല.
എന്നാ ഫാൻസി കട.
അല്ല, ഞാൻ സമാധിയാകാൻ തീരുമാനിച്ചു. ഞാൻ തെക്കേപ്പുറത്ത് അമാവിൻ ചോട്ടിൽ പോയി നിങ്ങൾ സമാധിയാകും. അവിടെ അമ്പലമോ ആശ്രമമോ നിന്റെ ബഡ്ജറ്റ് അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യും.
അച്ഛൻ സമാധി ആയി കഴിഞ്ഞാൽ നാട്ടുകാരോട് ഞാൻ എന്ത് സമ്മാനം പറയും?
എടാ, സമാധിയാകാനേ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. സമാധാനം പറയേണ്ടത് നിന്റെ ജോലിയാണ്. ഇന്ന് സമാധി ആയില്ലെങ്കിൽ മറ്റന്നാ ബ്ലേഡുകാരെ ബേബി വന്ന് എന്നെ അടിച്ച് സമാധിയാക്കും. ഹോമകൂട്ടം പണിയാൻ മേടിച്ചിരിക്കുന്ന 3 ലക്ഷവും പലിശ അയക്ക് കൊടുക്കാനുള്ളൂ.
അപ്പൊ സമാധി അല്ലാതെ ഡാഡി സ്വാമിക്ക് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലേ?
ഓരോ ഓപ്ഷനുമില്ല. അച്ഛൻ തെക്കേപ്പുറത്ത് പോയി സമാധിയാൻ പോവാ. അതിനു മുമ്പായിട്ട് അച്ഛൻ്റെ പ്രഷറിൻ്റെ ഷുഗറിൻ്റെ മരുന്ന് ഇങ്ങ് എടുത്തോണ്ട് പോവാ.
എന്തായാലും സമാധിയാകാൻ പോയില്ലേ, പിന്നെ എന്തോ പ്രഷറിന് ഷുഗറിനും വരുന്നു.
എനിക്ക് മനസ്സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് സമാധിയാകണമെന്ന് ആഗ്രഹം. സമയത്ത് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഉരുണ്ട് വീണ് സമാധിയാവും.
ഡാഡിയുടെ ഐഡിയ തിരക്കേടില്ല. ഒരു ചാക്ക് സിമെന്റും 2 കൊട്ട മെറ്റലും ഒരു ചിരട്ട എംസാൻഡും ഉണ്ടെങ്കിൽ ബിസിനസ് ഓക്കെയാണ്. ഇത് ഞാൻ ഏതെങ്കിലും ഭക്തരെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിക്കാം.
പക്ഷേ മീഡിയക്കാർ അച്ഛൻ്റെ കോൺക്രീറ്റ് ചെയ്യാതെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തം.
സ്വന്തം അച്ഛനെ ജീവനോട് തന്നെ സമാധിയിൽ അടക്കം ചെയ്തേക്കാണ് ഒരു മകൻ. നമുക്ക് എന്താ സംഭവിച്ചേക്കുന്ന ആ മകനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് സംഭവിച്ചത്?
ഓം പസ്യ. അതായത് ഒരു 11 മണിയോടുകൂടി ഡാഡിസ്വാമി സമാധിയിൽ വിലയം പ്രാപിക്കാനായിട്ട് തെക്കേപ്പറമ്പിലേക്ക് പോവുകയും സമാധിയിൽ വിലയം പ്രാപിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തു.
അപ്പോൾ താങ്കൾ എങ്ങനെയാണ് മരണം ഉറപ്പിച്ചത്?
ഞാനിച്ചിരി കോൺക്രീറ്റ് ഇട്ടങ്ങ് ഉറപ്പിച്ചു. എന്തോ തൊലിഞ്ഞ ചോദ്യമൊക്കെ മാപ്രസ്വാമി ചോദിക്കുന്നത്. ഇതാണോ നിങ്ങളുടെ മാധ്യമധർമ്മം?
അതല്ല, മരണം എങ്ങനെയാണ് നിങ്ങൾ സ്ഥിരീകരിച്ചത്?
ഞാനൊരു 11:15 ഡാഡിസ്വാമിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം അനക്കമൊന്നുമില്ല. സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചുറ്റി എടുത്ത് തലയ്ക്ക് ചെറിയൊരു കൊട്ട് കൊടുത്തു. അപ്പം ഹീ ഇങ്ങനെ ശബ്ദം കേട്ടു. അത് അങ്ങനെ സ്ഥിരീകരിച്ചു.
എൻ്റെ ദൈവമേ, നിങ്ങൾ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു?
എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനെ വാർത്ത് വെച്ചിരിക്കുന്ന പോലെയാണ് നാട്ടുകാർ പറയുന്നത്. ചേട്ടന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ഇല്ല, കണ്ടാലും പറയും അച്ഛനെ വാർത്ത് വെച്ചിട്ട് നിൽക്കുവാണ്. ഈ സമാധി ഇപ്പം എങ്ങോട്ടാ ദർശനമായിട്ടാണ് ഇരിക്കുന്നത്?
ഇത് ഇരുന്നപ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരുന്നത്. ഇനിയിപ്പോൾ അണ്ണാക്കി കോൺക്രീറ്റ് കയറിയിട്ട് വടക്കോട്ടോ തെക്കോട്ടോ വല്ലതും തിരിഞ്ഞോന്ന് എനിക്കറിയത്തില്ല. കോൺക്രീറ്റ് പൊട്ടിച്ച് നോക്കേണ്ടി വരും.